ഹലോ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലുള്ള വലിയൊരു കടന്നൽക്കൂട് കാണിക്കാനാണ്. ഇതാണ് ആ കടന്നൽക്കൂട്. ഞാൻ ഉമ്മമ്മാൻ്റെ വീട്ടിൽ പോയപ്പോൾ അപ്പോൾ കണ്ടതാണ്. ഞങ്ങൾ എല്ലാ ദിവസവും രാത്രിയാകുമ്പോൾ അവിടേക്ക് കടന്നലുകൾ വരും. അപ്പോൾ ഞങ്ങൾ എന്നെ കുറേ പ്രാവശ്യം കുത്തിയിട്ടുണ്ട്. എൻ്റെ മാമൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് കുത്തിയിട്ടുണ്ട്. എൻ്റെ ഉമ്മാനിതുവരെ കുത്തിയിട്ടില്ല. പിന്നെ എൻ്റെ ഉണ്ണീനെ കുത്തിയിട്ടുണ്ട്. ഇതാണ് വലിയ കടന്നൽ ഗൈസ്. നിങ്ങളെ വീട്ടിലൊക്കെ വലിയ കടന്നലുകളുണ്ടോ? ഇതിനെ കണ്ടപ്പോൾ ഞാൻ കല്ലെടുത്ത് എറിഞ്ഞ്. അപ്പോൾ ഒക്കെ കൂടി ഗൈസ് എൻ്റെ പിന്നിൽ വന്നു. ഞാൻ പേടിച്ച് വാതിലിൻ്റെ അവിടെ ഒളിച്ചിക്കിരുന്ന്. അവരാണെങ്കിലോ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പിറ്റേ ദിവസം നോക്കുമ്പോ അതാ കടന്നലിനെ കാണാനില്ല. കാട്ടിലുണ്ടാവണ പോലത്തെ വലുതായാലും തേനുണ്ട് തോന്നണു. ആരൊക്കെ വീട്ടിൽ ഇങ്ങനത്തെ വലിയ കടന്നലുണ്ട് ഒന്ന് കമന്റ് ചെയ്യണേ. അതും ചെറിയ മരത്തിമല കയറിക്കണത് ആ വലിയ കടന്നല്. പിറ്റേ ദിവസം നോക്കുമ്പോ എന്താ ഫോറസ്റ്റുകാരെ വിളിക്കാൻ നിൽക്കുമ്പോൾ അതാടാ കടന്നലിനെ കാണാനില്ല. വല്ലാത്തൊരു കഷ്ടം. പിന്നെ അത് കഴിഞ്ഞപ്പോഴാടാടാ അതാ പിന്നെ ഒരു ലൈറ്റ് ഉണ്ട് ഞങ്ങളവിടെ മുമ്പാരത്ത്. അതിമ്മ കുറച്ചൊക്കെ വന്നിരിക്കും. അപ്പൊ ഞങ്ങൾ കൊതുവിനെ കൊല്ലണ ബാറ്റുണ്ട്, അത് വെച്ച് ടപ്പ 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 വെച്ചിട്ട് അങ്ങനെ പൊട്ടിക്കും ഗായ്സ്. ഇതാണ് നമ്മുടെ കടന്നല്ലിട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായോ? എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണാറുണ്ടോ? ഒരു 15 അല്ല, ഒരു 500K 1K ഒക്കെ ആയാൽ നമുക്ക് ഗിവ് അവേ കൊടുക്കട്ടോ. 500 സബ്സ്ക്രൈബേഴ്സ് 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയാൽ നമുക്ക് ഗിവ് അവേ കൊടുക്കാം ഇൻഷാല്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബൈ ബൈ, അസ്സലാമു അലൈക്കും.